ഫ്രണ്ട്സേ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ലിജിയുണ്ട്. ഇതേ എന്താ വർത്താനമൊക്കെ പറയാൻ വന്നത്.
എല്ലാരും പോയി.
എല്ലാവരും വീട്ടിൽ പോയി, മാമയും അമ്മയും എല്ലാവരും വെച്ചാൽ മാമയും അമ്മയും വീട്ടിൽ പോയിട്ടോ. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ തൊട്ട് എനിക്കൊരു തൊണ്ടവേദനയുടെ പ്രശ്നം.
ഇതിക്കോട്ടും
അപ്പം ആകെ ഒരു ആകെ ആകെ ഒരു സുഖമില്ല മൊത്തത്തിൽ. അതുകൊണ്ട് ഞാൻ റെയിൽവേ സ്റ്റേഷൻ വരെ അവിടെ കൊണ്ടുവിട്ടിട്ട് ഞാൻ തിരിച്ചു പോരുന്നു. അവിടെ നിന്നില്ല, ട്രെയിനിൽ പോരും. പിന്നെ അവർ മൂന്ന് പേരുണ്ടായിട്ട് കുഴപ്പമില്ല, അവർക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. ട്രെയിനിൽ പോയി ഇപ്പോൾ യാത്ര ചെയ്ത് പരിചയമുണ്ട്, അതുകൊണ്ട് കാര്യങ്ങളൊക്കെ അറിയാം. അതുകൊണ്ട് ഞാൻ അവിടെ നിന്നില്ല, ഞാൻ അവിടെ കൊണ്ടാക്കിയതിന് ശേഷം തിരിച്ചു വന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരാൾക്കൂട്ട നീ എന്താ ഇപ്പം എനിക്കകത്ത്
ആ പറയ്, അവിടെ നിൽക്കാഞ്ഞതോ? എനിക്ക് ആകെ വയ്യടി, എനിക്ക് തൊണ്ടവേദന, പിന്നെ എനിക്ക് തോള് വേദന.
ഇതെന്നെ ആ
ഏ അതുകൊണ്ട് രാവിലെ എണീറ്റപ്പോൾ തൊട്ടൊരു ഒരു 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 മൂഡ് ഓഫ് മൊത്തത്തിൽ. അതുകൊണ്ട് ഞാൻ അവരെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കി ടിക്കറ്റൊക്കെ എടുത്തതിന് ശേഷം ഞാൻ പോരുന്നത്. അവിടെ എന്നാൽ ട്രെയിൻ പെട്ടെന്ന് വരും, കയറി പോകാം, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഏ ആ ആ പറ, ആ പറ പറ.
കൂട്ട ഒരു പക്ഷേ അത് ചേച്ചി അത് കൊണ്ട്
ആ അത് ഞാൻ കൊണ്ടു കൊടുത്തോളാം,
എപ്പാ
ഞാൻ ഉച്ചയാകുമ്പോൾ കൊണ്ടു കൊടുത്തോളാം.
മാക്കാതെ കൊണ്ടേക്ക്
ആ അപ്പം നമ്മുടെ അനിത ചേച്ചിയുടെ നിൽക്കുന്ന സ്റ്റാൻഡില്ലേ, അത് കൊണ്ടു കൊടുക്കണമെന്ന് വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അത് ഇന്ന് എനിക്ക് കൊണ്ടു കൊടുക്കണം. അതാണ് ഞാൻ കുറച്ച് കഴിയുമ്പോൾ തിരിച്ച് പോകും കൊണ്ടു കൊടുക്കാനായിട്ട്. അതോ വൈകിട്ട് കൊണ്ടു കൊടുക്കാൻ പോണോ? ഏ
നിന്റെ
എന്നാൽ വൈകിട്ട് കൊണ്ടു കൊടുക്കാൻ പോകാം. അന്നേരം അവിടുത്തെ പാരൽ ബാറിൽ കുറച്ച് നേരം ലിജിക്ക് പിടിച്ച് നിൽക്കുകയും ചെയ്യാം.
കൂട്ട കൂട്ട അത് തന്നെയാണ് ഡയപ്പർ മേടിക്കാന്.
ആ പറ. അത് തന്നെയല്ല, ഡയപ്പർ മേടിക്കണല്ലേ?
ആ
അത് തന്നെയല്ല, അപ്പോൾ ചിറ്റുവാല വരെ പോകേണ്ട ആവശ്യമുണ്ട്. ഡയപ്പർ മേടിക്കണം. പിന്നെ ആ പാരൽ ബാർ ഉണ്ടല്ലോ, അനിത ചേച്ചിയുടെ വീട്ടിലെ പാരൽ ബാറിൽ കുറച്ച് നേരം ലിജിക്ക് പിടിച്ചിരിക്കാനൊക്കെ പറ്റും. അപ്പോൾ അതാണ് കാര്യങ്ങൾ. അപ്പോൾ ഇന്നത്തെ പരിപാടികളെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. അപ്പോൾ അവരൊക്കെ ഇടുക്കിക്ക് പോയി. പിന്നെ ഇന്നത്തെ കറി വെക്കാൻ മീൻ എന്തെങ്കിലും പിടിക്കണം കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് ഇച്ചിരി വെള്ളം ഇറക്കമാണ്. അപ്പോൾ ആ സമയത്ത് എന്തെങ്കിലും മീൻ എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ. അപ്പോൾ ലിജിക്ക് എന്തായാലും രാവിലെ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്ത് കാപ്പിയൊക്കെ കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങളിലേക്ക് പോകാമെന്ന് കരുതി. ഇപ്പോൾ ട്രെയിൻ വന്ന്, ഇപ്പോൾ ഓൾറെഡി ആയിട്ടില്ലേ, അത് ആ ട്രെയിനാണ് കേട്ടോ. അത് അത് വന്ന് തോണ്ടേ ട്രെയിനെത്തി, ട്രെയിൻ വന്നേ ഉള്ളൂ. അപ്പോൾ ശരി, ഓക്കെ. ഞങ്ങളപ്പോൾ കാപ്പുടിയൊക്കെ കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ. അപ്പോൾ അത് ലിജി കൊച്ചിനെ അകത്ത് കിടത്തിയതിന് ശേഷം ഞാനും അമ്മയുടെ ചൂണ്ടയിടാൻ പോയാൽ ചൂണ്ടയിട്ടപ്പോൾ കിട്ടിയ മീനാണോ എത്ര മീൻ, കരിമീനാണ് കിട്ടിയത്. പിന്നെ ഇന്നലെയൊക്കെ ചൂണ്ടയിടയിൽ കാണിച്ചോണ്ടാണ് ഇന്ന് ചൂണ്ടയിടലും കാര്യങ്ങളൊന്നും കാണിക്കാത്തത്. ഇതിപ്പോൾ എന്ത് ഫ്രിഡ്ജിൽ വെക്കാനോ?
ചത്ത് ചൂണ്ട പിടിക്കുന്നതായോണ്ടേ.
ചത്തുപോയി ഫ്രിഡ്ജ് വെക്കാം. ചൂണ്ട പിടിക്കുന്നതായിട്ട് നമുക്ക് കൊട്ടയിലിട്ട് ജീവനോടെ വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഇതാണ് കിട്ടിയൊരു വലിയ കരിമീൻ കേട്ടോ, ഇത് വലുത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇടുന്നുണ്ട്, ചൂണ്ടയിട്ട വീഡിയോ, മീൻ കിട്ടിയ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇടുന്നുണ്ട് കേട്ടോ.
അത് മറ്റേ
അപ്പോൾ ചൂണ്ടയിടൽ ഇഷ്ടമുള്ളവർക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി അടുത്ത പരിപാടി എന്താ? ഏ ആ അതെ, ഇന്നലെ പിടിച്ച കുറച്ച് മീനിരിപ്പുണ്ട്.
നമുക്കിനി ഇരിക്കുന്ന മീനെടുത്ത് വറുത്ത് കറിയൊക്കെ ചോറ് കഴിക്കാം. അതെ,
അത് അത് വറുത്തിട്ട് ചമ്മന്തിയായിട്ട് ചോറ് കഴിക്കാം. അപ്പോൾ ചോറ് കഴിക്കാൻ സമയമായിട്ട് വരുന്നു.
എന്നും കറി ആയതുകൊണ്ട് ഇന്ന് വറക്കാമെന്ന് വിചാരിച്ചത്.
അതെ, അപ്പം അതാണ് കേട്ടോ പരിപാടി. അപ്പോൾ ഇന്നലെ ഓ ഇന്നലെ വരെ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ. ഇന്ന് രാവിലെ വരില്ലേ എല്ലാവരും പോയപ്പം ഭയങ്കര സൈലൻ്റായി വീട്.
ആളില്ലാത്തതുകൊണ്ടൊരു വിഷമം, ഭയങ്കര മൂകത.
അതെ, അപ്പം ഞങ്ങൾ അടുത്ത പരിപാടി നടക്കട്ടെ. ഓക്കെ, അപ്പോൾ ഞാൻ അമ്മയുടെ ഞങ്ങളിപ്പം പിടിച്ച മീനൊന്ന് തൂക്കി നോക്കാൻ പോവാം. അയ്യോ, വെള്ളം വീണു എൻ്റെ ദേഹത്തൂടെ തന്നെ വീണു. അയ്യോ പൊള്ളി, ചൂടുവെള്ളമായിരുന്നു.
കാലേ വീണോ? ചൂടായിരുന്നോ?
അയ്യോ അയ്യോ, അങ്ങോട്ടോ കോഴിക്കുഞ്ഞന്മാരെ ചൂടുവെള്ളത്തിനകത്തോട്ട് വരുന്നു.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, പുറത്ത് ചാടിപ്പാന കേട്ടോ.
സമയമില്ല സമയമില്ല, വെള്ളം കുടിക്കാനാ.
ആ എടുത്ത് നോക്കമ്മ.
ഉണ്ട്
കറക്റ്റ് ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറ് ഗ്രാം, ഇരുന്നൂറ് ഗ്രാം, രണ്ട് മീനൂടെ പിടിച്ചാൽ അല്ലേ?
മുന്നൂറ് ഗ്രാം വേണ്ടില്ലേ? അതെ, ഇത് തൂക്കണ്ടെന്ന് കാര്യമില്ല, തൂക്കത്തിൽ വരുന്നതല്ലത്.
അത് കൂട്ടണ്ട, അത് ചെറിയ മീനാണ്, അത് കൂട്ടണ്ട. നാനൂറ് ഗ്രാം അതുകൂടെ കൂട്ടുമ്പോൾ. ആ ഇപ്പോൾ ബാക്കി ഞങ്ങളുടെ മൈദ സോറി ഗോതമ്പ് തീർന്നു അതുകൊണ്ട് കേട്ടോ, ബാക്കി വൈകിട്ട് പിടിക്കാം.
നമുക്ക് വൈകിട്ട് പിടിക്കാം. അതെ,
അതെ, ഇത് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചേക്കല്ലേ,
വെള്ളം ഒഴിച്ചിട്ടേക്കണം, അന്നേരം
വെള്ളം ഒഴിച്ചിട്ടേക്കാം, അപ്പോൾ കേടാവില്ല. ഓക്കെ, അപ്പം അടുത്ത പരിപാടികൾ നോക്കട്ടെ. അപ്പം വീട്ടിലിരുന്നാലും നല്ല മീനായതുകൊണ്ട് ഒരു ചെറിയൊരു ഇൻകം ഇതാ. നിങ്ങൾ കടയിൽ നിന്ന് മേടിക്കുന്ന വലിയ കരിമീനെ തന്നെ കിട്ടി കേട്ടോ, വലിയ ടൈപ്പ് കരിമീനാണ്. അപ്പോൾ ആ മീൻ ചത്തിട്ടില്ല, അതിനെ കൊട്ടയിട്ടാലോ?
അത് ചത്തു പോകും.
ആ അതെ, ശരി എന്നാൽ. ഓക്കെ, നമുക്ക് എന്തായാലും ഫ്രിഡ്ജിൽ വെച്ചേക്കാം. ഓക്കെ, ചൂണ്ട പിടിച്ച മീനായിട്ട് ചത്തു പോകും, അതുകൊണ്ട്
ഈ ചൂണ്ട പിടിച്ചു പോയണ്ടേ അവരെ ഞാൻ അടിച്ചകത്താക്ക്.
പരുത്ത കാണാൻ എടുത്തോട്ട് പോകും. പോ.
നമസ്കാരം. യുവത്തോട് ഞങ്ങള് ഉച്ചയ്ക്ക് ഒന്നും വിരിയത്തില്ല. ഞങ്ങള് ഇവിടെ ചുമ്മാ ഇരിക്കുവായിരുന്നു. പിന്നെ കുട്ടിയൊക്കെ കൈക്ക് വേദനയായ കുട്ടനാട്ടിനായിരുന്നു. വേറെ പിടിയൊന്നും വരത്തില്ല. പിന്നെ എന്ന് കുപ്പിച്ച് കഴിഞ്ഞ ഇവൻ്റെ ഇവനെൻ്റെ
കുളിപ്പിച്ച് കഴിഞ്ഞ് മുടി
ജീവൻ നോക്കി എനിക്കിട്ടല്ല എൻ്റെ മുടി
ആ മുടി ചീകുന്നത് ഇഷ്ടമല്ല. ഞാൻ നിർബന്ധിച്ച് ചീകിയതിന് കരച്ചിലായിരുന്നു.
ഇട്ടല്ല ചുണ്ടിക്കുന്ന എനിക്കിട്ട.
ചുരുണ്ടിരിക്കുന്ന ഇഷ്ടം.
നിൽക്കുന്ന എനിക്കെന്തോ പോലെയാണ്.
അങ്ങനെ അങ്ങനെ എന്നോട് പറഞ്ഞ് ഞാൻ മൊബൈൽ ഇങ്ങോട്ട് ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞ് സ്വന്തം കയ്യിൽ പിടിച്ചിട്ട് അവസാനം എൻ്റെ കയ്യിൽ തന്നേക്കോ മൊബൈൽ കേട്ടോ. ഏ
ഞാൻ പറയാൻ വേണ്ടിയാണ്, ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ എടുക്കാന്ന് പറഞ്ഞു.
ഞാൻ പറയാൻ വേണ്ടി ആ ഏതാ മുടി ചീകുന്ന കാര്യമോ?
ആ ആ
അതെല്ലാവരും പറഞ്ഞാണോ ഞാൻ നിർബന്ധിച്ച് മുടി ചീകുന്നത്? ഓ, എല്ലാവരും പറയാൻ വേണ്ടിയാണോ ഫോൺ മേടിച്ചത്?
എനിക്കിട്ട് എനിക്കിട്ട് പറ്റില്ല.
ആ, ഇഷ്ടപ്പെട്ടില്ല,
ഞാൻ എനിക്ക് ദേഷ്യ ദേഷ്യം വരുവാണ്.
ദേഷ്യ വന്നേ.
എൻ്റെ മുടി ഇങ്ങനെ ചുണ്ടിരിക്കുന്നു.
എൻ്റെ മുടി ആ ചുരുണ്ടിരിക്കുന്നത്.
എനിക്കിട്ട് പിന്നെ നാളെ അച്ഛനെ കൊണ്ട് ആശുപത്രി പോകണം.
പിന്നെ നാളെ അച്ഛനെ കൊണ്ട് ആശുപത്രി പോവാം. നാളെ അച്ഛനെ കൊണ്ട് ആശുപത്രി പോകണം, ചെക്കപ്പിന് പോകണം. അച്ഛൻ ദേ ഇവിടെ ഇരിപ്പുണ്ട്. ടി വി വേണോ? ഏ അമ്മ ഇവിടെ ഇരിപ്പുണ്ട്.
അത്
രാത്രിത്തേക്ക് ഞങ്ങൾ കപ്പ ഉണ്ടാക്കാൻ പോവാം.
ഇതുണ്ടില്ലാത്ത ഇതുണ്ടില്ലാത്ത
കപ്പയും മുളക് മുളക് ഉടച്ചതും അല്ലേ? ഏ അപ്പോൾ ശ്രീകുട്ടനും മാവയും അമ്മച്ചി പോയില്ലേ?
മുളക്.
അപ്പോൾ അവരവിടെ വീട്ടിലെത്തി. ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ വീട്ടിലെത്തി അല്ലേ?
നാല് മണി
നാല് മണിയായപ്പോൾ വീട്ടിലെത്തി.
അമ്മയ്ക്കിട്ട്
നേരെ ഇരിക്കുക, ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ആ ചുണ്ട് വെച്ചിട്ടുള്ള കോഷ്ടിയാണ് കാണിക്കുന്നുണ്ടല്ലോ ജിജി. അപ്പോൾ ഇപ്പം എന്ത് കാണിക്കാന്ന് വെച്ചാൽ ജിജിക്കൊരു ഗിഫ്റ്റ് വന്നു കേട്ടോ. ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നൊരു ഗിഫ്റ്റ് വന്ന്.
ഗിഫ്റ്റ് പൊട്ടിച്ച് പറ്റില്ല.
അപ്പോൾ അതെന്താണെന്നറിയാം, ഇന്നലെ വന്നതാ, ഇന്നലെ പൊട്ടിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നത് പൊട്ടിക്കാം. ജിജി പൊട്ടിക്കോ?
ആ പഠിക്കാൻ ഇല്ല ഇല്ല.
പറ്റുമോ അത്? ഏ നോക്കാം നമുക്ക്. ആ
അമ്മ ഏൽപ്പിച്ചു, അമ്മ ഏൽപ്പിച്ചു.
ആ അമ്മ ഹെൽപ്പ് ചെയ്യോ? ആ അമ്മ ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ആ ഓക്കെ, എന്നാൽ അമ്മ ഹെൽപ്പ് ചെയ്യാമ്മ പൊട്ടിക്കാനായിട്ട്.
കുഴപ്പമില്ല.
എന്തോ
A A J N A എന്ന് വായിക്കുന്നു.
A J N K A. അത് ഷോർട്ട് നെയിമായിട്ട് ഇട്ടേക്കാം. അജൻക എന്ന് വായിക്കാൻ വേണക്ക്, അൻഖ എന്ന് വായിക്കാൻ ജെ സൈലൻ്റ് ആവും ചിലപ്പം. അപ്പോൾ രണ്ട് രണ്ട് ബോക്സ് വന്നു കേട്ടോ. അതിലൊരു ബോക്സ് ഇത് കേട്ടോ, Ajnka art and craft studio Thodupuzha അല്ലേ?
ആൻകാൻ വായിക്കാം. ആൻകാൻ ആൻകാൻ വായിക്കാം.
ഏ അൻഖ എന്ന് വായിക്കാം, അൻഖ എന്ന് വായിക്കാം. ആ അമ്മ അമ്മ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞേക്കാം. അച്ഛൻ്റെ വാർത്ത കേട്ടിരിക്കുക ടി വിയിൽ കേട്ടോ. ആ കട്ട് ചെയ്തോ, സൗണ്ട് ഇല്ലാത്ത വാർത്ത
സൗണ്ടില്ലാത്ത
സൗണ്ടില്ലാത്ത വാർത്ത കണ്ടോണ്ടിരിക്കുന്നു.
കണ്ടോണ്ടിരിക്കുക. കട്ട് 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 ചെയ്തിട്ടാണ് അച്ഛന് പെട്ടെന്ന് വാർത്ത കേൾക്കാനായിട്ട്. ആ ഉം എളുപ്പമാട്ടെ,
ഇത്
എളുപ്പമാട്ടെ, എളുപ്പം കട്ട് ചെയ്തോ. കട്ട് ചെയ്ത് കൊടുക്കാമ്മ. അതെന്തോ അതിനുള്ളിൽ എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ലിജിക്കങ്ങ് ഭയങ്കര. എന്നാ ഇതൂടെ പിടിച്ചോ. ഒരു തൊര ഇല്ലേ, കാണാനായിട്ടൊരു തൊര, എന്താണെന്നുള്ളത് കാണാനായിട്ടൊരു തൊര. ആ സൂക്ഷിച്ച് കണ്ടിച്ചോ, ഫോട്ടോ വല്ലതും ആണെങ്കിൽ. അയ്യോ ആ ആ നോക്കാം ഫോട്ടോ എന്താണ്?
ഇതും ആയിക്കോ.
അത് ഫോട്ടോയായിരിക്കും.
അപ്പം നമ്മുടെ ഒരു സംഭവം ഫോട്ടോ എന്താണെന്ന് തോന്നുന്നു കേട്ടോ. അത് ലിജി ഓപ്പൺ ചെയ്തോ അമ്മ, അതും കൂടെ കട്ട് ചെയ്ത് കൊടുത്തോ. ആ
എടുത്തോ.
അപ്പം ആദ്യത്തെ ഗിഫ്റ്റിനകത്ത് എന്താണെന്നുള്ള ലിജി ചോക്ലേറ്റ് എന്താണെന്ന് വിചാരിച്ചില്ലേ ലിജി,
ഇവിടെ ഇവിടെ നോക്ക്.
ഉം,
അല്ലേ? അവൾ വിചാരിച്ചു ചോക്ലേറ്റ് എന്തൊക്കെയാണെന്ന് കരുതി. അപ്പോൾ നമ്മുടെ ഒരു ഫോട്ടോ ആ സൂപ്പർ കൊള്ളാം.
ഉണ്ട്.
അതിനകത്ത് വേറെ ഒന്നുമില്ലല്ലോ അമ്മ.
ഉം,
അടിപൊളി കേട്ടോ, അടിപൊളി അടിപൊളി.
നേരെ കാണിക്ക്.
നേരെ എനിക്ക്
ഉം, ഉം.
ഇഷ്ടപ്പെട്ടോ?
എനിക്കിത്
എനിക്ക് ഇഷ്ടമായി.
ഉണ്ടോ?
അടിപൊളി ഒരു ഫോട്ടോ. അച്ഛനും കണ്ട്
ഇതിനകത്ത് വേറെ എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ.
നോക്കട്ടെ. ആ
ഉണ്ട്.
ഉണ്ടോ? ഇത് അതുകൂടി
ഒന്നുകൂടി ഉണ്ടോ? ഏ ആ ഒന്നുകൂടെ കാണിക്ക്.
ആ,
ഒന്നേ ഉള്ളമ്മ, രണ്ടെണ്ണം ഉണ്ടോ?
അല്ല, ആ,
ഏ ആഹാ സൂപ്പർ. വീട്ടിലെ സാധനം കേട്ടോ.
ഇത് കണ്ടോ?
ഏ
ബർത്ത്
ബർത്ത്ഡേയുടെ ആ ബർത്ത്ഡേ.
ബർത്ത്ഡേയുടെ ആ സൂപ്പർ. നോക്കട്ടെ, ഞാനിവിടെ നോക്കട്ടെ.
അതൊന്ന് കാണിക്ക്.
അടിപൊളി ഫോട്ടോ ആണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം വന്നിട്ട് ഒരെണ്ണം വന്നിട്ട് ഇതേ ഫോട്ടോ ഇതായിരുന്നു. ഇത് കൊള്ളായിരുന്നു കേട്ടോ സംഭവം, എനിക്ക് ഇഷ്ടപ്പെട്ട്.
എനിക്ക്
ആ ഇങ്ങനത്തെ സാധനമൊക്കെ നമുക്കൊരാൾ ചെയ്തു തരിക, അവർ എഫേർട്ട് എടുത്ത് ചെയ്തു തരിക എന്നൊക്കെ പറഞ്ഞാലേ.
ഉണ്ടോ?
ഇതുപോലെ ആ, പറ്റുന്നവര് അവിടെ തന്നെ ചെയ്യാൻ നോക്കുക.
Happiness is happiness is made of positivity. Happiness looking gorgeous on you. ഏ
ഇതുപോലെ തന്നെ
ഇതുപോലെ തന്നെ
ആൾക്കാർ ഫോട്ടോസ് അവിടെ ചെയ്യാൻ നോക്കുക.
ആൾക്കാർ ഫോട്ടോസ് അവിടെ ചെയ്യാൻ ആ
നല്ല ഭംഗി.
ആ നല്ല ഭംഗിയുണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. സൂപ്പറായിട്ട് കേട്ടോ ഗിഫ്റ്റ്. അപ്പം അൻഖ എന്നാണ് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റുന്നത് കേട്ടോ. ഇത് ഈ ഫോട്ടോ ഇതാണ് കേട്ടോ എൻ്റെ ബർത്ത്ഡേ. എന്തായാലും അടിപൊളി നൈസായിട്ടുണ്ട്, ഒന്നും പറയാനില്ല, സൂപ്പറായിട്ടുണ്ട് അല്ലേ?
ഉം,
ഓക്കെ, അപ്പം അടുത്ത ഒരെണ്ണം കൂടെ പൊട്ടിക്കാനുണ്ട്, അതുകൂടെ പൊട്ടിച്ച് നോക്കാം നമുക്ക്. മെമ്മറി അതാ.
നമ്മുടെ
ആ അതെ, സൂപ്പർ മെമ്മറിയാണ്, അടിപൊളിയായിട്ടുണ്ട്.
എത്ര ബർത്ത്ഡേ ബർത്ത്ഡേയുടെ
എത്ര? ആ
ബർത്ത്ഡേയുടെ
ഫോട്ടോയാണ്
ബർത്ത്ഡേയുടെ ഫോട്ടോ.
അത്. ബർത്ത്ഡേ
ആ ബർത്ത്ഡേയുടെ ഫോട്ടോയാണിത്. അടിപൊളിയായിട്ടുണ്ട്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ സാധനം. വൈറ്റിൽ അത് ഇങ്ങനെ ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കുന്ന ആ ഒരു ഫോട്ടോയാണ് കേട്ടോ, അടിപൊളി. അപ്പോൾ അതേ അമ്മ അടുത്ത കട്ട് ചെയ്തിട്ടുണ്ട്, ലിജിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഇതെന്താ ഗിഫ്റ്റ് ഒന്നും കൂടെ നമുക്ക് നോക്കാം കേട്ടോ. അത് ഇതേപോലെ തെർമോക്കോളൊക്കെ വെച്ചിട്ട് ചെയ്തൊരു സംഭവം കേട്ടോ. അപ്പം ചെറിയ ചുമയുണ്ട്. അതും അൻഖ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് എന്നിട്ട് അതെങ്ങനെയാണ് വായിക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് എനിക്കറിയില്ല കേട്ടോ.
അമ്മ
ഓ അടുത്തൊരു സാധനം ലിജി ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുക.
ഉം, ഉ,
അപ്പം തന്നെ ചിരി. ആ ഗ്ലാസ് ആർട്ട്. ആ
പ്രതീക്ഷിക്കാത്ത ഒട്ടും പ്രതീക്ഷിക്കാത്ത ഗിഫ്റ്റാണ്.
ആ അടിപൊളി കേട്ടോ. ഗ്ലാസ് ആണ് കേട്ടോ. ആ
ചെവി പിടിച്ചോളൂ, കാണിക്കും.
ഒട്ടും
ആ
പ്രതീക്ഷിക്കാത്ത
ഒട്ടും പ്രതീക്ഷിക്കാത്ത ആ
ഗിഫ്റ്റാണ്. ഇതാണ്.
ഇത് പൂവ്, ഒറിജിനൽ പൂവ് ഇത് ചെയ്തേക്കുന്നയാ അല്ലേ?
ആ
എന്തോ
ചെറുതാണ്.
ഒഴിക്കുവാൻ.
കൊള്ളാം. ഇതൊക്കെ നമ്മൾ എവിടെ വെക്കും?
പറക്കി ഒതുക്കണം അതല്ല.
കൊള്ളാം സംഭവം കേട്ടോ. അപ്പം നിങ്ങളെ മണത്ത് നോക്കുന്ന അച്ഛൻ
പൂവാന്ന് പറഞ്ഞില്ലേ?
പൂവാന്ന് പറഞ്ഞാണ്ട മണമുണ്ട്
മാമിന
ആ
ഉണ്ടോ? അപ്പം പുള്ളിക്കാരുടെ ഇൻസ്റ്റാഗ്രാം I D ഇത് തന്നെ കേട്ടോ, അൻഷ് Ajinka art and craft studio.
ആ
അപ്പം നിങ്ങൾക്ക് ഇതേ കണക്കത്തെ എന്തെങ്കിലും ഗിഫ്റ്റുകളൊക്കെ ആർക്കെങ്കിലുമൊക്കെ ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാനൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ ആ ഇൻസ്റ്റാഗ്രാം I D ഞാൻ താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പം നിങ്ങൾക്ക് ആർക്ക് ഇങ്ങനെ ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്യട്ടോ. എന്നോട് അങ്ങനെയൊന്നും പറഞ്ഞില്ല, പക്ഷെ എനിക്ക് വർക്ക് കണ്ടപ്പോൾ അടിപൊളിയായിട്ട് തോന്നി. വളരെ കൂളായിട്ടുള്ള അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട്. പുള്ളിക്കാരി ഇത് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ വയ്യ, മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ വയ്യ, അതോ ക്രാഫ്റ്റ് ഇങ്ങനെ ഉണ്ടാക്കുവാണോ എന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഞാനിങ്ങനെ പറഞ്ഞ കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ ഒന്ന് ചൂസ് ചെയ്യാം. എന്തായാലും നല്ലൊരു വർക്കായിരുന്നു, കൊള്ളാം. അങ്ങനെ ഒരു എഫേർട്ട് എടുത്ത് ചെയ്തിട്ടുണ്ട് ആ കുട്ടി. Handle with care, thank you for your valuable order Achinka.
എന്റെ കവറ് കവറെന്തേ? നാളെ ഒതുക്കിയിട്ട്,
ആ ഒപ്പം ശരിയാണ് കേട്ടോ, പുള്ളിക്കാരി അത് ചെയ്യുന്നുണ്ട്. എന്തമ്മാ
നാളെ സോക്കേഴ്സ് ഒതുക്കിയിട്ട് പറയും.
ആ ഷോക്കേഴ്സ് ഒതുക്കിയിട്ട് ഈ ഫോട്ടോസൊക്കെ വെക്കാം. അടിപൊളിയായിട്ട് എനിക്ക് ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഇത് രണ്ടും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് നമുക്ക് ബെഡ്റൂമിൽ വെക്കാം അല്ലേ ചേച്ചി? അല്ല അതിവിടെ വെക്കാം അല്ലേ, ഷോക്കേസിൽ വെക്കാം. എവിടെയായാലും വെക്കാം. ബെഡ്റൂം വെച്ചിട്ട്
എന്നെ ആർക്കും
ആ അപ്പം നമുക്ക് ഇവിടെ ഭിത്തിയിൽ വെക്കാം. ഓക്കെ, അതെന്തായാലും കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ അല്ലേ? അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഞങ്ങളുടെ അൺബോക്സിങ് ചെയ്തത്. ഫ്രണ്ട് ഒരു അയച്ചു തന്ന സംഭവം അൺബോക്സ് ചെയ്തതാണ് കേട്ടോ. അപ്പം നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് കടക്കാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആര് കുട്ടീനെ ആര് മോളെ ഒന്ന് അപ്രിസിയേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു ഹായ്, ഒരു ഒരു നല്ല നല്ലൊരു കമൻറ്റ്.
ഇത് അതിന്റെ ബോക്സിന് ചേട്ടാ.
അതാ ദാണ്ട് ഇത് തന്നെ ഒന്നുകൂടെ കാണിക്കാം. ഇൻസ്റ്റാഗ്രാം I D Ajinka എന്നാണ്, ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് സ്റ്റുഡിയോ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ബർത്ത്ഡേക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനത്തെ ഫ്രെയിമുകൾ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ പുള്ളിക്കാരി അത് കൊറിയർ അയച്ചു തരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യല്ലേ. അപ്പോൾ നമുക്ക് അടുത്ത പരിപാടിയിലേക്ക് പോകാം. ഓക്കെ അല്ലേ?
ഇതിൽ തന്നെ ഇരിക്കട്ടെ.
അപ്പോൾ നമ്മുടെ രാത്രിയിലെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് കപ്പയാണ് കേട്ടോ. അത് നമ്മുടെ കോഴിക്കുട്ടന്മാരിവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. ആ അവന്മാരെ പറക്കി വെക്കണം.
പറക്കി വെക്കട്ടെ.
അവന്മാരെ ഇന്ന് മൊത്തം പുറത്തായിരുന്നു അവന്മാർ. ഇവന്മാരെ തപ്പി ഒരു പരുന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു പരുന്ത് ഇവന്മാരെ തപ്പി വന്നായിരുന്നു. പുറത്തിറക്കിയിട്ട് ഇവന്മാരെ തപ്പിക്കൊണ്ട് പോകും പരുന്ത്. ഇവന്മാർ പിന്നെ ഇപ്പൊ ഭയങ്കര ചാട്ടക്കാരായിട്ട് വന്നിരിക്കുക. കണ്ണ് തപ്പി ഇവന്മാർ പുറത്തോടിക്കളഞ്ഞു. പിന്നെ പിടിക്കാനും പറ്റത്തില്ല, ഭയങ്കര ഓട്ടമായിട്ടുണ്ട് അല്ലേ?
അതെ, കൂടുണ്ടാക്കണവന്മാർക്ക്.
അപ്പേ കപ്പയുള്ള വെള്ളം വെച്ച് കപ്പയല്ലേ ഇന്ന്? മറ്റേ മുളകില്ലല്ലോ മാ. അപ്പം അതേ കഴുകാൻ വേണ്ടി വെച്ചു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ ഫുഡ് ശരിക്കും പറഞ്ഞാൽ കപ്പയും മുളക് കുറച്ചതാണോ?
മുളകടച്ചത്.
ഉണക്കമീനില്ലല്ലോ.
ഉണക്കമീനില്ല.
ഉണക്കമീൻ ഉണ്ടായിരുന്ന അടിപൊളിയായിരുന്നില്ലേ?
ഉണക്കമീൻ ഉണ്ടായിരുന്നല്ലേ?
ഞാൻ ഒന്ന് ട്രൈ ചെയ്താലോ?
എന്നാ പോട്ടോ.
പോണോ? എന്നാൽ ഞാനിന്ന് പോയിട്ട് വരാം. അപ്പം ഞാൻ പോയിട്ട് ഉണക്കമീൻ വാങ്ങിയിട്ട് വരാം. അപ്പം ലിജി അച്ഛനും കൂടി ഇവിടെ ടി വി ആണ് കേട്ടോ. അപ്പം വേറെ ആരുമില്ല, കണ്ണപ്പൻ വന്നില്ല. കണ്ണപ്പൻ നേരത്തെ വന്നിട്ട് അച്ഛനുമായിട്ട് ആശുപത്രി പോയിട്ട് പോയി. അപ്പം ഞാൻ കട വരെ പോയിട്ട് വരാം. ഓക്കെ, ഞാൻ കട വരെ പോയിട്ട് വരട്ടെ. ഏ വരട്ടെ? ഓക്കെ. ആ കാപ്പിപ്പൊടി എന്തായാലും മേടിക്കണം, രാവിലത്തേക്ക് കാപ്പിപ്പൊടി ഇല്ല. അപ്പോൾ കടയിൽ പോയിട്ട് വരാം. ഓക്കെ. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ പോകട്ടോ. ഞാൻ ഉണക്കമീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ലിജിക്ക് കപ്പ വേണ്ട. ഈ കപ്പ വേണ്ട, ലിജിക്ക് തൈറോയ്ഡ് ഉണ്ടല്ലോ, അതുകൊണ്ട് കഴിക്കണില്ല. അതെ നല്ല മത്തി വറുത്തത്, മുളക് ചമ്മന്തി.
കണ്ണപ്പൻ എന്താ വെച്ചാലോ?
ആ വരുമോ കണ്ണപ്പൻ? വരുമോ കണ്ണപ്പൻ? ചിലപ്പോൾ വരുമായിരിക്കും. ലിജി ആ റിമോട്ടും കയ്യിലെടുത്തിരിക്കുക കേട്ടോ. ലിജിക്ക് വേണ്ട, ചോറ് മതിയെന്ന്. ഓട്സ് തീർന്നു, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കപ്പ എടുത്ത് കഴിക്കട്ടെ. അത് നല്ല ഉണക്കമീനും അതൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയൊരു ചുമയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എനിക്ക് കേട്ടോ. അതുകൊണ്ട് ഞാൻ പുറത്തോട്ടൊന്നും പോയില്ല. പൊടിയുടെയും പിന്നെ ചൂടിൻ്റെയും പ്രശ്നങ്ങളൊക്കെ മൊത്തത്തിലാണല്ലോ. അപ്പോൾ വണ്ടി ഓടിച്ച് പുറത്തൊന്നും പോകണ്ടെന്ന് കരുതിയിട്ട് വീട്ടിൽ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ലിജിയുടെ ഡയപ്പർ വാങ്ങിക്കാനും ഓട്സ് വാങ്ങിക്കാനൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പം ഡയപ്പർ അത്യാവശ്യം ഇന്നത്തേക്ക് ഉണ്ടായതുകൊണ്ട് ഞാൻ പിന്നെ പുറത്ത് പോയില്ല. ഓട്സ് അടുത്ത ദിവസത്തേക്ക് മേടിക്കാൻ കരുതി. അപ്പോൾ ചെറിയ പിണക്കത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കപ്പ ലിജി കഴിക്കുന്നില്ല, തൈറോയിഡിൻ്റെ പ്രശ്നം ഉണ്ടായതുകൊണ്ട്. പിന്നെ ചോറ് കഴിക്കുക. അപ്പോൾ അതുകൊണ്ട് ചെറിയ പിണക്കത്തിലൊക്കെയാണ് കേട്ടോ. ഞാൻ ഓട്സ് മേടിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് വാങ്ങിയില്ല. അപ്പോൾ അടുത്ത ദിവസം അച്ഛനായിട്ട് ഹോസ്പിറ്റലിൽ പോകേണ്ട ആവശ്യമുണ്ട്. രാവിലെ പോകുന്ന വഴിക്കെല്ലാം വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ അടുത്ത ദിവസം വിശേഷമായിട്ട് വീണ്ടും വരാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ബൈ.